ഹലോ, അസ്സലാമു അലൈക്കും. 2026-ലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് അനുമതി ലഭിച്ചവർക്ക് ആദ്യ ഗഡു അടക്കാനുള്ള തീയതി ഇന്ന് അവസാനിക്കുകയാണ്. അവസാന തീയതിക്കകം ഹജ്ജ് കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് പണം അടച്ചിട്ടില്ലെങ്കിൽ അവരുടെ അവസരം നഷ്ടപ്പെടുന്നതാണ്. അവസാന തീയതി നീട്ടണം എന്ന് കാണിച്ചുകൊണ്ട് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്ക് കത്തയച്ചിട്ടുണ്ട്. ഇപ്പോൾ അവസരം ലഭിച്ച 8530 ആളുകളിൽ കരിപ്പൂർ എയർപോർട്ട് തിരഞ്ഞെടുത്തത് കേവലം 636 തീർത്ഥാടകർ മാത്രമാണ്. 2024-ൽ കരിപ്പൂരിൽ നിന്ന് 10,000-ത്തിലധികം തീർത്ഥാടകർ ഹജ്ജിന് പോയിരുന്നു. കഴിഞ്ഞ വർഷം ഏകദേശം 5000-ത്തിലധികം തീർത്ഥാടകരും കരിപ്പൂരിൽ നിന്ന് ഹജ്ജിന് പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ കണ്ണൂരിൻ്റെയും കൊച്ചിയിലെയും നിരക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏകദേശം 40,000 ഉറുപ്പികയോളം കരിപ്പൂരിൽ നിന്ന് അധികമായിരുന്നു. ഇതാണ് തീർത്ഥാടകർ കരിപ്പൂർ എയർപോർട്ടിനെ കൈവിടാൻ കാരണമെന്ന് കരുതുന്നു. കരിപ്പൂർ എയർപോർട്ടിലുണ്ടായ വിമാനാപകടം മൂലം കരിപ്പൂർ വിട്ട സൗദി എയർലൈൻസ് താമസിയാതെ ഇവിടെ നിന്നും സർവീസ് ആരംഭിക്കുമെന്ന് കരുതുന്നു. ഒക്ടോബർ 27 മുതൽ കോഴിക്കോട് റിയാദ് സെക്ടറിൽ സൗദി എയർലൈൻസ് സർവീസ് ആരംഭിക്കുമെന്ന് ഒരു അനൗദ്യോഗിക റിപ്പോർട്ട് വന്നിട്ടുണ്ട്. സൗദി എയർലൈൻസ് സർവീസ് ആരംഭിക്കുകയാണെങ്കിൽ അടുത്ത വർഷത്തെ ഹജ്ജ് ടെൻഡറിൽ അവരും പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കൊച്ചി എയർപോർട്ടിൽ നിന്നും കണ്ണൂർ എയർപോർട്ടിൽ നിന്നും പോകുന്ന നിരക്കിൽ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും ഹജ്ജിന് പോകാൻ അവസരം ലഭിക്കുമെന്ന് കരുതുന്നു. ഹജ്ജിന് അപേക്ഷിച്ച് ഇപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ ആയിരിക്കുന്ന എല്ലാവർക്കും 2026-ലെ ഹജ്ജ് കർമ്മത്തിന് അനുമതി ലഭിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ.